VAGAMON ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര മലമ്പ്രദേശം. സമുദ്രനിരപ്പിൽ നിന്ന് 1100 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന VAGAMON ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തു വേണം വാഗമണ്ണിലേക്ക് പ്രവേശിക്കാൻ. വാഗമണ്ണിന്റെ പ്രകൃതി സൗന്ദര്യം പ്രശസ്തമാണ്. മഞ്ഞു പുതച്ചു കിടക്കുന്ന VAGAMON വിനോദസഞ്ചാരികളെ വശീകരിക്കുന്ന പ്രകൃതി ഭംഗി. പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും നിരനിരയായി കിടക്കുന്ന തേയിലത്തോട്ടങ്ങളും കിഴുക്കാൻ തൂക്കായി കിടക്കുന്ന കുന്നുകളും നമ്മെ ഏറെ ആകർഷിക്കുന്നു. മഴയും വെയിലുമുള്ളപ്പോൾ VAGAMON സന്ദർശിക്കുന്നതാണ് ഏറ്റവും ഉചിതം. മഴക്കാലത്തെ ശക്തമായ തണുത്ത കാറ്റ് വിനോദസഞ്ചാരികൾക്ക് ഒരു ഹരമാണ്. VAGAMON കുരിശുമല ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത്.
ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രമായ VAGAMON കുരിശുമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആത്മീയ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന VAGAMON കുരിശുമല പ്രാർത്ഥനയ്ക്കായി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധമായ പുണ്യഭൂമിയാണ്. ആധ്യാത്മിക ചൈതന്യം വഴിഞ്ഞൊഴുകുന്ന ഈ കുരിശുമല കയറി പതിനായിരങ്ങൾ എന്നും ദൈവാനുഗ്രഹം പ്രാപിക്കുന്നു. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ഇടം.